ഇന്ന് ഞാൻ ആക്കാൻ പോകുന്നത് കപ്പ ബിരിയാണിയാണേ. അപ്പം അതിനുള്ള കപ്പ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ചേർക്കാൻ പോകുന്നത് പിന്നെ ബീഫും വേവിച്ച് വെച്ചു. അപ്പം ബീഫ് താളിക്കാനുള്ള ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ നന്നാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി അതും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ 1.5 കിലോ കപ്പയും 1 കിലോ ബീഫുമാണ് കപ്പ ബിരിയാണി ആക്കാൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഒരു ഉരുളി എടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് ആ എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഉള്ളി ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ ഇളക്കണം. അപ്പോഴത്തേക്കും ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മീറ്റ് മസാല എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള പെരിഞ്ജീരകം, പിന്നെ ഗരം മസാല കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ടിട്ട് പിന്നീട് വഴറ്റണം. അതിന് വേണ്ടിയിട്ട് ഉള്ളി മൂക്കണം. ഉള്ളി മൂത്ത് വന്നില്ലെങ്കിൽ ഒരു പച്ച ചൊവയുണ്ടാവും. അപ്പോൾ ഉള്ളി മൂത്ത് ഒരു വക നന്നായിട്ട് ഒരു ചെറിയ ഒരു ചുവപ്പ് കളറാകുന്നത് വരെ, ഒരു ഇളം ചുവപ്പ് ആകുന്നത് വരെ ഉള്ളി വഴറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മസാല ചേർക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഉള്ളി പാകമായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഇതിലേക്ക് മസാലപ്പൊടി ഇടണം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടി അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കണം. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം മസാലപ്പൊടി മൂപ്പിക്കാൻ, ഇല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. അപ്പം അതിന് ചേർക്കേണ്ട പൊടികളൊക്കെ ഇട്ടു. കുരുമുളക് പൊടി ഒരുപാടാകരുത്, അപ്പം ഭയങ്കര എരിവായിരിക്കും. അപ്പം എല്ലാ പൊടികളും ഇട്ട് ഇത് മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ഇത് ഏകദേശം ആയി കഴിയുമ്പോൾ ഇതിനകത്തേക്ക് വേവിച്ച് വെച്ച ബീഫ് ഇടണം. ഞാൻ കുറച്ച് നേരത്തെ ബീഫ് വേവിച്ച് വെച്ചു. തക്കാളി ഇടണം. ഈ മസാല മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് തക്കാളി ഇട്ട് ആ തക്കാളി ഒരു വക നന്നായിട്ടത് വഴങ്ങി വരുന്നത് വരെ മൂപ്പിക്കണം. 1.5 കിലോ കപ്പയും 1 കിലോ ബീഫും, എന്നാലേ നമുക്കത് പിന്നെ അതിൻ്റെ ഒരു പാകത്തിന് കഴിക്കാൻ പറ്റുള്ളൂ. ബീഫ് കുറഞ്ഞു പോകരുത്. കപ്പ 1.5 കിലോ, ബീഫ് 1 കിലോ. എന്നിട്ട് തക്കാളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. തക്കാളിയും പൊടികളൊക്കെ മൂത്തു. അതിലേക്ക് വേവിച്ച് വെച്ച ബീഫ് ഇട്ട്. കുറച്ച് നെയ്യൊക്കെയുള്ള ബീഫാണ്. നെയ്യുള്ള ബീഫ് വേണം കപ്പ ബിരിയാണിക്ക്, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ എല്ലുള്ള ബീഫാണെങ്കിലും നല്ലതാണ്. ഞാൻ പിന്നെ ഇത് ബീഫ് മാത്രമേ എടുത്തിട്ടുള്ളൂ, എല്ല് മേടിച്ചിട്ടില്ല. അപ്പോൾ നന്നായി ഇളക്കി തിളച്ച് കഴിയുമ്പം വേണം അതിലേക്ക് കപ്പയിടാൻ.
നന്നായി ഇളക്കി മസാലയൊക്കെ യോജിപ്പിച്ച് ഇത് ഏകദേശം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ അതിനകത്തേക്ക് കപ്പയിട്ട് ഇളക്കണം. ബീഫ് നന്നായി തിളച്ച് തുടങ്ങി. ഇനി ഇതിലേക്ക് കപ്പയിട്ട് ഇളക്കണം. നല്ലൊരു മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കപ്പ ബിരിയാണി ഒരു കുഴമ്പൻ രൂപത്തിലാണ് ഞാൻ ആക്കുന്നത്. വാട്ടുകപ്പ പുഴുങ്ങുവാണെങ്കിൽ കുറച്ച് കട്ടിയിലാക്കും. വാട്ടുകപ്പയാണെങ്കിൽ അധികം ഇങ്ങനെ ലൂസാക്കൂല, കുറച്ച് കട്ട പോലെ തന്നെ ആക്കും. അതേസമയം ഇത് പച്ചക്കപ്പയാണ്, നാടൻ പച്ചക്കപ്പയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു ചെറിയൊരു കുഴമ്പൻ പരുവത്തിലാക്കുന്നത്. നല്ല ടേസ്റ്റായിരിക്കും ഇങ്ങനെ ആക്കുമ്പം. ഒരുപാട് കട്ട പിടിച്ചിരിക്കരുത്, ഒരു ചെറിയ ഇതിൽ വേണം ആക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഇത് മസാല ഇളക്കി യോജിപ്പിച്ച് ഇനി അത് കുത്തി ഉടക്കണം. ഇത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് കുറച്ച് മല്ലിച്ചപ്പും ഉള്ളി, ഇത് നമ്മൾ ഈ കപ്പ വിളമ്പാൻ നേരത്ത് മല്ലിച്ചപ്പ് ചെറുതായിട്ട് അരിഞ്ഞ് അതും പിന്നെ ഉള്ളി ചെറുതായി കൊത്തി അരിഞ്ഞ് അതും കൂടി നമ്മൾ ഈ പാത്രത്തിൻ്റെ മുകളിൽ ഇങ്ങനെ തൂളിയെടുത്തിട്ട് അങ്ങനെ കഴിക്കണം. പ്രത്യേക ടേസ്റ്റായിരിക്കും.